കുളത്തിന്റെ പടവുകൾ കയറാതെ ഗൗരിയുടെ കാലുകൾ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. മുന്നിൽ നിൽക്കുന്ന വൻഷിന്റെ മുഖത്ത് വിരിയുന്ന ഭാവം അവൾക്ക് അപരിചിതമായിരുന്നു. അവന്റെ ഓരോ സ്പർശനത്തിനും ഇന്നുവരെ അടിമപ്പെട്ടു പോയിട്ടേയുള്ളൂ. പൂർണ്ണമായും അവന്റേതാകാൻ ഒരിക്കലും തടസ്സം നിൽക്കാൻ മനസ്സും ആഗ്രഹിച്ചിരുന്നില്ല. കണ്ണുകൾ അവന്റെ കണ്ണുകളുമായി കോർത്തു. പിടച്ചിലോടെ മിഴികൾ മാറ്റി പടികൾ കയറി. രണ്ട് സ്റ്റെപ്പുകൾ കയറി അടുത്ത സ്റ്റെപ്പ് കയറാൻ നിൽക്കും മുൻപേ അവൾക്ക് മുൻപിൽ തടസ്സമായി അവൻ നിന്നു. ഗൗരി മുഖമുയർത്തി നോക്കിയില്ല. "Look at me," അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ആ നിമിഷം കണ്ണുകൾ ഉയർത്തി അവളവനെ നോക്കി. ആ കണ്ണുകളിലെ ഭാവം അവളുടെ ശരീരം വിറച്ചു. കൈകാലുകളിൽ തണുപ്പ് വർദ്ധിക്കും പോലെ. "Are you afraid of me?" "No," Gauri മുഖമുയർത്തി കണ്ണിലേക്ക് നോക്കി തന്നെ പറഞ്ഞു. വന്ഷ് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ഒരു കൈ ഇടുപ്പിലൂടെ ചുറ്റി മറുകൈ കൊണ്ട് അവളെ പിടിച്ചു. "Every time you losing my control." അവന്റെ ശബ്ദം അവളുടെ ചെവിയിൽ മുഴക്കം പോലെ തോന്നി. എന്നാൽ അതിലെ വശ്യത അവളുടെ രോമങ്ങളെല്ലാം ഉയർത്തി. "I need you in this time because this is right time," Vansh പറഞ്ഞ് ഗൗരിയെ കയ്യിൽ കോരിയെടുത്ത് കുളത്തിലേക്കിറങ്ങി. കാർമേഘം മൂടിക്കിടക്കുന്ന ആകാശം ഏത് നിമിഷവും മഴ പെയ്യാൻ വെമ്പി നിൽക്കുന്ന മഴമേഘവും ഭൂമിയിലേക്ക് പതിക്കാൻ കാത്തിരിക്കുന്നത് പോലെ അവളുമായി അവൻ മുങ്ങി നിവർന്നു. മുങ്ങി നിവർന്ന സമയം അവളുടെ കച്ചകെട്ടിയ മേൽമുണ്ട് പാതി അഴിഞ്ഞു വീണു. അവൾ വേഗം തിരിഞ്ഞു നിന്ന് മുണ്ടുടുക്കാൻ നോക്കി. എന്നാൽ വൻഷതിൽ പിടിമുറുക്കി. അവളുടെ പുറമേനിയിൽ ഒട്ടിപ്പിടിച്ച മുടിയിഴകൾ മുൻപിലേക്കിട്ട് അവളുടെ പുറം കഴുത്തിൽ ചുണ്ടുകൾ ചേർത്തു. ഗൗരി ഒന്ന് പിടഞ്ഞുപോയി. അവന്റെ ചുംബനത്തിന് തീയിനേക്കാൾ ചൂടുള്ളതുപോലെ. ഗൗരി മുണ്ടെടുത്ത് കുളത്തിന്റെ പടവിലേക്ക് നീങ്ങി. ആ നിമിഷം അവളുടെ കൂടെ വൻഷും അവളുടെ പുറകിലായി ചെന്നു. ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി അവളെ അവന്റെ അഭിമുഖമായി തിരിച്ചു. ഒന്നിന്റെയും ആവരണമില്ലാതെ അവളുടെ മാർദ്ദവമായ മാർഗടങ്ങൾ അവന്റെ നെഞ്ചിൽ തട്ടി. ഗൗരി കണ്ണുകളടച്ച് അവന്റെ ഇടുപ്പിൽ പിടിച്ചു നിന്നു. വൻഷിന്റെ ഇടത് കൈ അവളുടെ മുഖത്തിലൂടെ ഓടി നടന്നു. അവളുടെ മുഖത്ത് പറ്റിപ്പിടിച്ച വെള്ളത്തുള്ളികളെ അവൻ ചുണ്ടിനാൽ ഒപ്പിയെടുത്തു. ഗൗരി വിറച്ചു. അവന്റെ ഇടുപ്പിൽ മുറുക്കെ പിടിച്ചു. വൻഷവളെ കയ്യിലെടുത്ത് അവളുമായി പടികൾ കയറി. മറുപുരയുടെ വാതിൽ തുറന്ന് അവളുമായി ആ നിലത്തേക്ക് കിടന്നു. ഗൗരിക്ക് നാണവും വല്ലാത്ത പരവേശവും തോന്നി. അവൾ വേഗം അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. അവളുടെ ശരീരത്തിൽ അവന്റെ കണ്ണുകളെല്ലാം ഒപ്പിയെടുത്തു. മാറിൽ നിന്ന് ഊർന്നു വീണ വെള്ളമുണ്ട് അരയുടെ കീഴെ ഒട്ടിക്കിടന്ന് ശരീരം പുറത്ത് കാണാനുണ്ട്. വൻഷ് അവളുടെ അരയിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന അരഞ്ഞാണത്തിൽ പിടിച്ച് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. ഗൗരി പിടഞ്ഞു. അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. വൻഷിന്റെ കൈകൾ അവളിൽ അലഞ്ഞു. തൂവൽ കൊണ്ട് തലോടും പോലെ അവളിലെ ഓരോ കോണിലും തഴുകി. അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കിടക്കുന്ന ഗൗരി പുളഞ്ഞുപോയി. ദച്ചുവേട്ടാ. അവളിൽ അവന്റെ പേര് ഉതിർന്നു വീണു. ആ നിമിഷം അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചവൻ വായിലാക്കി.
അവൾ മൂളിക്കൊണ്ട് അവന്റെ മുടിയിൽ കൈകൾ കോർത്തു. ശ്വാസം പറഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അധരങ്ങളിൽ സ്പർശിച്ചതും അവളൊന്ന് വെട്ടിവിറച്ചു. മെല്ലെ അവനവിടെ നാവിനാൽ തഴുകി. അവളുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. ആ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് തന്നെ അവൻ ആ അധരങ്ങളെ സ്വന്തമാക്കി. ആദ്യം ശാന്തമായി തുടങ്ങിയ ആ ചുംബനം നിമിഷങ്ങൾക്കകം വന്യതയിലേക്ക് എത്തിച്ചേർന്നു. പലതവണ അവന്റെ ദന്തങ്ങൾ അവളുടെ ചെഞ്ചൊടികളെ മുറിവേൽപ്പിച്ചു. പക്ഷെ അവൻ നൽകുന്ന ആ വേദനയിലും അവൾക്ക് കാണാൻ സാധിച്ചത് അവന്റെ പ്രണയമായിരുന്നു. ചുണ്ടുകളിൽ നിന്ന് നാവുകളിലേക്ക് ആ ചുംബനം ചേക്കേറിയതും അവളുടെ കാലുകൾ നിലത്ത് കുത്തിപ്പൊങ്ങി. അവൻ തന്റെ തള്ളവിരലുകളാൽ ആ കാലുകളെ അടക്കി നിർത്തി. അവന്റെ കൈവിരലുകൾ അവളുടെ വയറിൽ കുസൃതി കാണിച്ച് ഒഴുകി നടന്നു. കൈകൾ വയറിൽ നിന്നും മുകളിലേക്ക് സഞ്ചരിച്ചു തുടങ്ങിയതും ഗൗരി പൂർണ്ണമായും തളർന്നു പോയിരുന്നു. അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അവളുടെ കൈകൾ തളർച്ചയോടെ അവനിൽ നിന്നും വേർപെട്ടു. ചുണ്ടിൽ നിന്ന് അവന്റെ ചുണ്ടുകൾ വേർപെടുത്തി കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവളുടെ തോളലിൽ അവന്റെ പല്ലുകൾ അമർന്നു. ഒപ്പം നാവ് കൊണ്ട് ഒഴിഞ്ഞു. വീണ്ടും മുഖം നീങ്ങി അവളുടെ മാറിലെത്തി നിന്നു. ഇരുമാറിലും അവന്റെ ചുണ്ടും നാവും പല്ലും ചലിച്ചു. ഗൗരി പിടഞ്ഞു. അവളുടെ ശീൽക്കാരം ഉയർന്നു. വൻഷിൽ വികാരം നിറയ്ക്കാൻ അവളുടെ ശീൽക്കാരം ഉയർന്നു കഴിഞ്ഞിരുന്നു. മാറിൽ നിന്നും അവളുടെ പൊക്കിൽ ചുഴിയിൽ അവന്റെ മുഖം എത്തി നിന്നു. തികച്ചും വന്യമായി അവളിലേക്ക് അവന്റെ പ്രണയം ഒഴുകി. പരസ്പരം ഒരു നൂലിഴ പോലുമില്ലാതെ അവരാ വെറും നിലത്തൊന്നായി ചേർന്ന് കിടന്നു. ഗൗരിയിലെ പെണ്ണിനെ ഒരു ചെറു നോവോടുകൂടി അവൻ സ്വന്തമാക്കി. ഒരു കിതപ്പോടെ അവളുടെ മാറിലായി അവൻ മുഖം വെച്ച് കിടന്നു. കുറച്ചു നേരം അങ്ങനെ കിടന്നതും വന്ഷ് അവളിൽ നിന്നും മാറിക്കിടന്നുകൊണ്ട് എഴുന്നേറ്റു. ഗൗരിയും എഴുന്നേറ്റ് ശരീരത്തിൽ നിന്ന് മൂർന്നു പോയ തുണിയെടുത്തുകൊണ്ട് നഗ്നത മറച്ചു. പ്രതീക്ഷിക്കാതെ കിട്ടുന്ന മധുര നിമിഷം എപ്പോഴും വാക്കുകൾക്ക് അതീതമാണ്. എന്നെ ഇത്രയും ഭ്രാന്തമാക്കാൻ കഴിയുന്ന ഒന്നാണ് നീയെന്ന് എനിക്കറിയില്ലായിരുന്നു. വന്ഷ് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ച് ചെവിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. ഗൗരി അവന്റെ നെഞ്ചിൽ ചേർന്ന് നിന്നു. ഇരുവരും ഫ്രഷായി വന്നപ്പോൾ അച്ചമ്മ ഉണർന്നിരുന്നു. എന്റെ ഗൗരിമോളെ, എത്ര നേരമായി നീ കുളിക്കാൻ പോയിട്ട്? അധികം വെള്ളത്തിൽ നിന്ന് അസുഖം വരുവേ, ആ അച്ചമ്മ ശാസനയോടെ പറഞ്ഞു. അവളുടെ തലയിൽ രാസ്നാദി പൊടിയിട്ട് തിരുമ്മിക്കൊടുത്തു. വന്ഷ് റൂമിലേക്ക് പോയിരുന്നു. ഗൗരി ഒന്നും മിണ്ടാതെയിരുന്നു. എന്താ ഇപ്പം അച്ചമ്മയോട് പറയാ? ഇത്രയും നേരം ആ ചെകുത്താൻ. അയ്യോ വേണ്ട, ഗൗരി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവളുടെ മുഖം വല്ലാതെ ചുമന്നു പോയിരുന്നു. എന്താ ഇത്രയും നേരം ആ ചെകുത്താൻ. അയ്യോ വേണ്ട, ഗൗരി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവളുടെ മുഖം വല്ലാതെ ചുമന്നു പോയിരുന്നു. എന്താ മുത്തശ്ശിയുടെ കുട്ടി ആലോചിക്കുന്നേ? ഒന്നുമില്ല, ഞാൻ ഏട്ടന് കോഫി ഉണ്ടാക്കി കൊടുത്തിട്ട് വരാം. ഗൗരി അത്രയും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. രഘുനാഥിന്റെ ഉള്ളിൽ ഭയം കുമിഞ്ഞുകൂടിക്കൊണ്ടിരുന്നു. വന്ഷ് വന്നതിൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പോലും അയാൾക്ക് ഭയം തോന്നി. അയാൾക്കുള്ളിൽ വർഷങ്ങൾക്ക് മുൻപേയുള്ള വൻഷിനെ കണ്ടത് ഓർമ്മ വന്നു. ഒരു ദിവസം വൈകുന്നേരം മഴ മേഘം മൂടി അന്തരീക്ഷം മുഴുവൻ ഇരുട്ടി തുടങ്ങിയിരുന്നു. അപ്രതീക്ഷിതമായി പ്രകൃതിയുടെ മാറ്റം ശ്രദ്ധിച്ച അയാൾക്ക് മുൻപിൽ ഒരു ആഡംബര കാറ് വന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങി വരുന്ന വൻഷിനെ കണ്ട് അയാൾ ഭയന്ന് വിറച്ചു. മരിച്ചുപോയ ദേവൻ തിരിച്ചു വന്നതാണെന്ന് തോന്നിപ്പോയി. അയാൾ കയ്യിലെ ഊഴ്ന്നുവടിയിൽ മുറുകെ പിടിച്ചു പുറത്ത് കാണിക്കാതെ നിന്നു.
രഘുനാഥിന്റെ കാൽമുട്ട് വിറയ്ക്കുന്നുണ്ടല്ലോ, വന്ഷ് അയാളോട് പറഞ്ഞു. ആരാ? മനസ്സിലായില്ല. എന്നെ മനസ്സിലായില്ല എന്ന് കള്ളം പറയുന്നതാണെന്ന് ആ കണ്ണുകൾ പറയുന്നുണ്ട്. വന്ഷ് അയാളെ പരിഹസിച്ചു. അയാൾക്കതിന് ഉത്തരമില്ലായിരുന്നു അവന് മറുപടി നൽകാൻ. എൻ്റെ അച്ഛൻ്റെ ജീവൻ എടുക്കുമ്പോൾ തോന്നാത്ത വിറയൽ നിങ്ങൾക്കിപ്പോൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിലെ ഭയത്തെ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ ഭയം നേരിട്ട് കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. ഭയക്കണം, ഓരോ നിമിഷവും ഭയന്ന് വിറയ്ക്കണം. ഈ ഭയമായിരിക്കും നിങ്ങളുടെ കാലനായി വരുന്നതും. അത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന മനുഷ്യനെ അയാളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇനിയൊരു കൂടിക്കാഴ്ച അതുണ്ടാകുമ്പോൾ അവനെ നേരിടാൻ കഴിയാതെ വരും. അയാളുടെ ഉള്ളിലെ ഭയം അയാളുടെ സമനില തെറ്റിക്കൊണ്ടിരുന്നു. എന്താടാ പറ്റിയത്? ഇത്രയും തകർന്ന് നിന്നെ കാണുന്നത് ആദ്യമായിട്ടാണ്, ഇന്ദ്രൻ സംശയത്തോട് ചോദിച്ചു. ഏത് ശത്രുവിനെയും ചങ്കൂറ്റത്തോടെ നേരിടാൻ രുദ്രന് കഴിയും. പക്ഷെ മിത്രമായി കൂടെ നിന്ന് ചതിയിൽ വീഴ്ത്തുമ്പോൾ തകർന്നു പോകുന്നത് മനസ്സും കൂടിയാണ്, രുദ്രൻ പറഞ്ഞു നിർത്തി. എന്താ രുദ്ര നീ പറയുന്നേ? ആരാ നമ്മുടെ കൂടെ നിന്ന് ചതിച്ചത്? ഇന്ദ്രൻ ചോദിച്ചു. ഇനിയും എന്തിനാ ഇന്ദ്ര ഈ നാടകം? എൻ്റെ മുന്നിൽ നീ കളിക്കുന്ന നാടകത്തിന്റെ തിരശീല എനിക്ക് മുന്നിൽ അഴിഞ്ഞു വീണിട്ട് ദിവസങ്ങളായി, രുദ്രൻ ഇന്ദ്രന്റെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ ഒന്നും മിണ്ടാതെ നിന്നു. പറ, നിനക്ക് എന്തായിരുന്നു എന്നിൽ നിന്ന് നേടാനുള്ളത്? രുദ്രൻ ചുവന്ന കണ്ണുകളോട് ചോദിച്ചു. എല്ലാം, നീ നേടിയെടുക്കുന്ന എല്ലാം, അതിൽ നിന്റെ പെണ്ണടക്കം. എന്താ നീ തരുവോ? ഇന്ദ്രൻ വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. ഛീ പന്ന മോനെ, എൻ്റെ പെണ്ണിൻ്റെ മേലെ കണ്ണു വയ്ക്കുന്നോടാ? രുദ്രൻ അവൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ദ്രൻ അവനെ ഊക്കോടെ നിലത്തേക്ക് തള്ളി. അതേടാ, നിന്റെ കൂടെ കൂടി നിന്റെ സ്വന്തമായതിനെ നേടിയെടുക്കാൻ വേണ്ടി തന്നെയാ. കോളേജ് കാലം തൊട്ടേ നിനക്ക് ചുറ്റും ആരാധനാപ്രഹരമായിരുന്നല്ലോ. നിന്റെ കൂടെ കൂടിയാൽ എനിക്ക് നേട്ടം കൂടുതലാണെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാ ഇത്രയും കാലം പതുങ്ങി നിന്നത്. ഒരവസരം വന്നപ്പോൾ വിശ്വനാഥൻ്റെ കൂടെ കൂടി നിന്നെ തീർക്കാനങ്ങ് തീരുമാനിച്ചു. നിന്റെ മരണം ഉറപ്പിച്ചതായിരുന്നു. പതിയെ നിന്റെ എല്ലാം കൈപ്പിടിയിൽ ഒതുക്കാൻ തീരുമാനിച്ചു. പക്ഷെ നിന്റെ ഭാര്യ, അവൾ എനിക്ക് മുന്നേ വലവിരിച്ചു. എൻ്റെ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചു. ഒപ്പം നിന്റെ തിരിച്ചുവരവും. പക്ഷെ തോൽക്കാൻ എനിക്ക് മനസ്സില്ല രുദ്ര. ഇനി എന്തായാലും നിനക്ക് മുന്നിൽ അഭിനയിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. അതുകൊണ്ട് സോറി രുദ്ര, എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നീ ഇല്ലാതെയാകണം. ഇന്ദ്രൻ രുദ്രന്റെ നേരെ തോക്കു ചൂണ്ടി. രുദ്രൻ ഒരടി പിന്നോട്ട് മാറാതെ നിന്നു. ഒരു പുച്ഛച്ചിരിയോടെ രുദ്രൻ ഇന്ദ്രനെ നോക്കി. നെഞ്ചിലേക്ക് ബുള്ളറ്റ് തുളഞ്ഞു കയറിയതും ഇന്ദ്രൻ ഞെട്ടലോടെ രുദ്രനെ നോക്കി. ഇന്ദ്രന്റെ പുറകിൽ നിന്നും ക്രിസ്റ്റി മുന്നിലേക്ക് വന്നു. ഇന്ദ്രന്റെ മരണം ഉറപ്പാക്കിയതും രുദ്രന്റെ ബോഡി ഗാർഡ്സ് വന്ന് അവന്റെ ബോഡി എടുത്തുകൊണ്ടുപോയി. രുദ്രൻ ഒന്നും മിണ്ടാതെ കാറിൽ കയറിയിരുന്നു. ക്രിസ്റ്റി അവന്റെ അടുത്തേക്ക് ചെന്നു. എല്ലാം ചങ്കൂറ്റത്തോടെ നേരിടുന്ന രുദ്രന്റെ ഇരുത്തം കണ്ട് ക്രിസ്റ്റിക്ക് സങ്കടം തോന്നി. ഇന്ദ്രൻ ഒരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല, കൂടപ്പിറപ്പായിരുന്നു. അധികം സൗഹൃദവലയമില്ലാത്ത രുദ്രന് ഇന്ദ്രനും ക്രിസ്റ്റിയും അത്രയും പ്രിയപ്പെട്ടതായിരുന്നു. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുന്നതിനേക്കാൾ വേദന പ്രിയപ്പെട്ടവർ കൂടെ നിന്ന് ചതിക്കുമ്പോഴാണ്.
മുത്തച്ഛന്റെ വിവരം അറിഞ്ഞ് അലോക് നാട്ടിലെത്തിയിരുന്നു. പരസ്പരം ബന്ധമില്ലാതെ സംസാരിക്കുന്ന മുത്തശ്ശനെ കണ്ട് അലോക് ആകെ തളർന്നു. അവൻ അച്ഛനേക്കാൾ ഇഷ്ടം മുത്തശ്ശനെയായിരുന്നു. അലോകിനെ കണ്ടതും മുത്തശ്ശൻ അവനെ അടുത്തേക്ക് വിളിച്ചു. കണ്ണാ, സൂക്ഷിക്കണം, അവനെ എതിർത്ത് ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ചെകുത്താനാണവൻ, ഒരു ദയയും അവനിൽ കാണില്ല. എല്ലാം വിട്ടേക്ക്, അയാൾ പുലമ്പിക്കൊണ്ടിരുന്നു. അലോകിന്റെ ഉള്ളിൽ വൻഷിന്റെ മുഖം തെളിഞ്ഞു വന്നു. പുറമേ കാണുന്നത് പോലെയല്ല വന്ഷ്. ഒരു പട തന്നെ അവന് ചുറ്റുമുണ്ട്. ഒരു ചെറുവിരൽ അനക്കിയാൽ അവൻ അറിയാൻ സാധിക്കും. അത്രയും ശക്തമാണ് അവനും അവന്റെ സാമ്രാജ്യവും. ആ മരുന്നിനു വേണ്ടി പല വമ്പന്മാരെയും കണ്ടുമുട്ടിയപ്പോഴും വൻഷിന്റെ പേര് കേൾക്കുമ്പോൾ അവരുടെ കണ്ണിൽ കാണുന്ന ഭയം അത് വ്യക്തമായി കണ്ടതാണ്. അലോക് മുറിയിൽ കിടക്കുമ്പോഴാണ് അപ്പുറത്ത് നിന്ന് ഗൗരിയുടെ ശബ്ദം കേട്ടത്. അവൻ എഴുന്നേറ്റ് ജനൽപ്പാളി തുറന്നു. പുറത്ത് മാവിൻചൂട്ടിൽ നിന്ന് മാങ്ങ പറിക്കുകയാണവൾ. ഒരു നിമിഷം ഉള്ളിൽ കൂടിയ ഭയമെല്ലാം മറന്ന് അവളെ നോക്കി നിന്നു. എന്നാൽ അടുത്ത സെക്കൻഡ് അവൾക്ക് മറയായി വന്ഷ് വന്നു നിന്നു. ഒരു നോട്ടം പോലും അവളിലേക്ക് തട്ടാൻ വന്ഷ് എന്ന ചെകുത്താൻ സമ്മതിക്കില്ലെന്ന് അലോകിന് മനസ്സിലായി. അലോക് ആകെ ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നി. ആദ്യമായിട്ടാണ് ഇങ്ങനെ. ആഗ്രഹിക്കുന്നത് എന്ത് നേടിയിട്ടേ ഉള്ളൂ. ഗൗരി, അവളെ നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതിന് തടസ്സം നിൽക്കുന്ന എന്തിനേയും ഞാൻ നേരിടും. ഗൗരി, അവളെ എനിക്ക് വേണം, അലോക് മനസ്സിൽ ചിന്തിച്ചു കൂട്ടി. ഗൗരി മുറ്റത്ത് മാവിൻചൂട്ടിൽ നിൽക്കുമ്പോഴാണ് വന്ഷ് പെട്ടെന്ന് അവൾക്ക് അരികിലായി വന്ന് നിന്നത്. അവനെ കണ്ടതും ഗൗരിയിലൊരു പിടച്ചിൽ വന്നു. വന്ഷ് അവളുടെ കയ്യിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ഗൗരി മാറി നിൽക്കാൻ നോക്കിയെങ്കിലും അവന്റെ പിടിയിൽ നിന്ന് ഒന്ന് ചലിക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. ദച്ചുവേട്ടാ വിട്ടേ, അച്ചമ്മ കാണും, ഗൗരി ഉമ്മറത്തെ തിണ്ണയിലിരിക്കുന്ന അച്ചമ്മയെ നോക്കി വൻഷിനോട് പറഞ്ഞു. അതിനെന്താ, നീ എന്റേതാണ്, അതുകൊണ്ട് എനിക്ക് ആരെയും കേൾക്കേണ്ട ആവശ്യമില്ല, വന്ഷ് അവളോട് പറഞ്ഞു. ശരി അവളോട് പറഞ്ഞു. ശരിയാണ്, ഞാനിതിപ്പോ ആരോടാ പറഞ്ഞേ, ഗൗരി മനസ്സിൽ പറഞ്ഞു. നമുക്ക് നാളെ തിരിച്ചു പോകാം, വന്ഷ് അത്രയും പറഞ്ഞ് അവളുമായി അകത്തേക്ക് നടന്നു. രാത്രിയിൽ ഫുഡ് കഴിക്കുന്ന സമയം അച്ചമ്മയോട് അവർ പോകുന്നത് പറഞ്ഞു. അച്ചമ്മയ്ക്ക് അവരെ പറഞ്ഞു വിടാൻ താല്പര്യമില്ലെങ്കിലും വൻഷിന് ചെന്നിട്ട് ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുള്ളത് കൊണ്ട് പോകാൻ എതിര് പറഞ്ഞില്ല. ഭക്ഷണം കഴിച്ചു കിടക്കാൻ നേരം മുത്തശ്ശി ഗൗരിയെ വിളിച്ചു, ഒപ്പം വൻഷിനെയും. നാളെ തിരിച്ചു പോകുന്നതിന് മുൻപേ ഒരു സ്ഥലം വരെ പോകാൻ അവരോട് പറഞ്ഞിട്ടാണ് മുത്തശ്ശി അവരെ കിടക്കാൻ പറഞ്ഞു വിട്ടത്. ഗൗരി റൂമിൽ ചെല്ലുമ്പോൾ വന്ഷ് ഫോണിലാണ്. ഗൗരി ഡ്രസ്സെല്ലാം എടുത്തു വെച്ചു. നാളെ രാവിലെ ഇവിടെ നിന്ന് പുറപ്പെടണം. ഇവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്കൊരു നാഗക്ഷേത്രമുണ്ട്, അവിടേക്ക് പോകാൻ വേണ്ടി അച്ചമ്മ പറഞ്ഞത്. ഗൗരി ഓരോന്നും എടുത്തു വെച്ചു. എല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞതും ബാഗ് ഒരു ഭാഗത്തേക്ക് എടുത്തു വെച്ചിട്ട് അവൾ കിടക്കാനായി വന്നതും വന്ഷും ഫോൺ ഓഫ് ചെയ്തിട്ട് വന്നു. പ്രധാന വാർത്തകൾ. വിശ്വനാഥ് ആചാര്യ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഹൈവേയിൽ നിന്ന് മാറി ഉൾക്കാട്ടിലെ വനത്തിൽ കൊല്ലപ്പെട്ട നിലയിലാണ് അദ്ദേഹത്തെ കണ്ടെത്തിയത്. കാട്ടിൽ വിറക് ശേഖരിക്കാൻ വന്നവരാണ് ആദ്യം ബോഡി കണ്ടത്. ന്യൂസ് കണ്ട് രുദ്രൻ ഞെട്ടലിലായിരുന്നു. വിശ്വനാഥ് അയാൾ തന്റെ ഇര തന്നെയായിരുന്നു. പക്ഷെ അതിനു മുന്നേ അയാൾ മറ്റൊരാൾ കൈകാര്യം ചെയ്തു. അപ്പോഴാണ് ശിവയുടെ കോൾ അവനിലേക്ക് എത്തിയത്. അൻഷി, നീയല്ല, പിന്നെ ആരാ? ശിവ ചോദിച്ചു. I don't know Shikha, ഞാനും ഇപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്, രുദ്രൻ പറഞ്ഞു.
I think it's end of all revenge. Vishwanath നമ്മുടെ മാത്രം ശത്രുവല്ല, അയാൾക്ക് പലതരത്തിലും ശത്രുക്കളുണ്ട്. ആ, എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ ശിഖ. രുദ്രൻ അത്രയും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. വൻഷും ഗൗരിയും രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഇറങ്ങി. മുത്തശ്ശി പറഞ്ഞു കൊടുത്ത വഴിയിലൂടെയാണ് അവർ പോയത്. കുറച്ച് ദൂരം മാത്രമേ കാറ് മുന്നോട്ട് പോകൂ. അത് കഴിഞ്ഞാൽ കാൽനട നട ശരണം. കുറച്ച് പടികൾ കയറി മുന്നോട്ട് നോക്കിയ ഗൗരി ശരിക്കും ഞെട്ടി. തക്ഷനാഗത്തിന്റെ രൂപത്തിലുള്ള നാഗക്ഷേത്രം. വിളക്കുകൾ തെളിഞ്ഞു കാണുന്നുണ്ട്. ഗൗരിയും വൻഷും ചെരുപ്പഴിച്ച് അകത്തേക്ക് കയറി. ഉള്ളിലൊരു നാഗദേവതയുടെ വിഗ്രഹത്തിന് മുൻപിൽ കത്തിച്ചു വെച്ച വിളക്കിന്റെ അടുത്തായി ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് താളിയോല ഇരിക്കുന്നത് കണ്ടതും ഗൗരിയും വൻഷും ഞെട്ടി. അച്ചമ്മ ഇത് തരാൻ വേണ്ടിയായിരിക്കും ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്, ഗൗരി മനസ്സിലാലോചിച്ചു. തൊഴുതിട്ട് ആ താളിയോല കയ്യിലെടുക്കാൻ വേണ്ടി കൈനീട്ടാൻ നിന്ന ഗൗരിയെ വന്ഷ് തടഞ്ഞു. വേണ്ട, അതെടുക്കണ്ട. ഈ താളിയോലയിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം അത് രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ. നമ്മുടെ കൂടെ അത് കൊണ്ടുപോകണ്ട. പക്ഷേ ഇതിവിടെ സുരക്ഷിതാണെന്ന് എന്താ ഉറപ്പ്? ഇത് ഇവിടെ സുരക്ഷിതമായിരിക്കും. നമ്മുടെ കയ്യിലിരുന്ന പലരുടെയും ജീവൻ തന്നെ ആപത്താണ്, വന്ഷ് ഒരു താക്കീതെന്ന പോലെ പറഞ്ഞു. ഫ്ലൈറ്റ് ലാൻഡ് ആകുന്ന അനൗൺസ്മെന്റ് കേട്ടതും വന്ഷ് ഗൗരിയെ തട്ടി വിളിച്ചു. ഗൗരി കണ്ണുകൾ ചിമ്മി തുറന്നു. ആദ്യം നോക്കിയത് വൻഷിന്റെ മുഖത്തേക്കാണ്. വൻഷിന്റെ കണ്ണുകളും അവളിൽ തന്നെയായിരുന്നു. വന്ഷ് അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. അവന്റെ ഉള്ളിൽ ആ സമയം അവളോട് വാത്സല്യം തോന്നി. ഒരച്ഛന് മകളോട് തോന്നുന്ന ഒരു വാത്സല്യം. ഗൗരി കണ്ണുകളടച്ച് അതിനെ സ്വീകരിച്ചു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു എന്ന അനൗൺസ് വന്നതും ഗൗരിയും വൻഷും ഇറങ്ങാൻ വേണ്ടി എഴുന്നേറ്റു. രണ്ടുപേരും ജയ്പൂർ എയർപോർട്ടിലാണ് വന്നിറങ്ങിയത്. ഗൗരി ചുറ്റുമുള്ളതെല്ലാം കാണുന്ന തിരക്കിലാണ്. എന്നാൽ വൻഷിന്റെ കണ്ണുകൾ കുറുകി, പുരികം ചുളിഞ്ഞു വന്നു. കാരണം അവന്റെ മെയിൻ ഗാർഡ്സിലെ സ്റ്റീഫൻ അവിടെ നിൽക്കുന്നത് കണ്ടു. കൂടെ അവിടെ കോപ്റ്റർ റെഡിയായി നിർത്തിയിട്ടുണ്ട്. നാട്ടിലെ കാര്യങ്ങളെല്ലാം അവന്റെ കൺട്രോൾ ആക്കിയിട്ടാണ് വന്ഷ് ഇങ്ങനെയൊരു യാത്ര പ്ലാൻ ചെയ്തത്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഗൗരിക്ക് വേണ്ടി ലൈഫിൽ കുറച്ച് നല്ല മൊമെന്റ്സ് സമ്മാനിക്കാൻ, പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കാൻ, പ്രണയം കൊണ്ട് അവളിലേക്ക് കൂടുതൽ അടുക്കാൻ. വന്ഷ് ഗൗരിയുടെ കയ്യിൽ പിടിച്ചങ്ങോട്ടേക്ക് നടന്നു. അവനെ കണ്ടതും സ്റ്റീഫൻ മുഖം താഴ്ത്തി നിന്നു. Come, let's go, വന്ഷ് അത്രയും പറഞ്ഞു. ബോഡി ഗാർഡ്സ് അവരുടെ കൂടെ കയറി. ഗൗരി ഒന്നും മനസ്സിലാകാതെ വൻഷിനെ നോക്കി. ആ മുഖത്ത് ഗൗരവത്തിൽ നിന്ന് മനസ്സിലായി എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന്. അവരെ വഹിച്ചുകൊണ്ട് കോപ്റ്റർ പറന്നുയർന്നു. മുന്നിൽ നിൽക്കുന്ന വണ്ടി കണ്ട അച്ചുവിന്റെ ഉള്ളിൽ ആശ്വാസം പടർന്നു. ഒരു ഫോർമൽ സ്യൂട്ട് ധരിച്ച് ആരോഗ്യദൃഢവാനായ ഒരാൾ കാറിൽ നിന്നും ഇറങ്ങി. അയാളുടെ ബോഡി ഗാർഡ്സ് വന്ന് അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകളെ അടിച്ചൊതുക്കി. അയാൾ അച്ചുവിന്റെ അടുത്തേക്ക് വന്നു. മോനെ, എന്താ എന്താ പറ്റിയേ? ആരാ ഇവരൊക്കെ? അയാൾ ചോദിച്ചു. സർ പ്ലീസ്, എന്റെ ഇഷ്യൂ, അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, അച്ചു കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ഓക്കെ, ജസ്റ്റ് കാം, ഒന്നും സംഭവിക്കില്ല, അച്ചുവിനെ അയാൾ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും അവന്റെ ബോധം പൂർണ്ണമായി നശിച്ചിരുന്നു. ഗൈസ്, ഈ പയ്യനെയും ഈ പെൺകുട്ടിയും എടുക്കൂ, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. അച്ചുവിനെ എടുത്ത് വണ്ടിയിൽ കിടത്തി. ഇഷുവിന്റെ അടുത്തേക്ക് അവർ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയിൽ അവർ തിരിഞ്ഞു നിന്നു. നഗ്നമാക്കി റേപ്പ് അറ്റംപ്റ്റിന് ശ്രമിച്ചിട്ടുണ്ട്.
സർ, അയാളെ അവർ വിളിച്ചു. അയാൾ വന്ന് നോക്കി. വേഗം അയാളുടെ സ്യൂട്ട് ദേഹത്തേക്ക് ഇട്ടുകൊടുത്തു. നമ്മുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി, അവിടെ എത്തിച്ചിട്ട് ഞാൻ സംസാരിച്ചോളാം. അയാളുടെ നിർദ്ദേശപ്രകാരം അവരുമായി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. രണ്ടുപേരെയും ICUവിലേക്ക് കയറ്റി. കുറച്ചുനേരം അയാൾ അവിടെ ഇരുന്നു. സർ പോയിക്കോളൂ, ഞങ്ങൾ നോക്കിക്കോളാം ബാക്കി. അയാളുടെ ബോഡി ഗാർഡ്സ് വന്ന് പറഞ്ഞു. വേണ്ട, അവർക്ക് കുഴപ്പമില്ല എന്നറിഞ്ഞതിന് ശേഷം ഞാൻ പോയിക്കോളാം. അയാളുടെ മറുപടി കേട്ടതും അവർ മാറി നിന്നു. അപ്പോഴേക്കും കുറച്ച് ബ്ലാക്ക് ഡ്രസ്സിട്ട് കുറച്ച് പേര് അങ്ങോട്ടേക്ക് വന്നു. വൻഷിന്റെ സെക്യൂരിറ്റി വിങ്സിലുള്ളവരായിരുന്നു അത്. Excuse me, are you Mister Alexi Abraham? അതിലൊരാൾ ചോദിച്ചു. യെസ്. സാറാണോ ആയുഷ് സാറിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അതെ. നിങ്ങൾ? അയാൾ തിരിച്ചു ചോദിച്ചു. ഞങ്ങൾ അവരുടെ സെക്യൂരിറ്റി വിങ്സ് ആണ്. ഇതാണോ ഞങ്ങൾ അവരുടെ സെക്യൂരിറ്റി വിങ്സ് ആണ്? ഇതാണോ നിങ്ങളുടെ സെക്യൂരിറ്റി ജോബ്? ഇറസ്പോൺസിബിൾ ആയിട്ട് ജോലി ചെയ്യുന്നതാണോ നിങ്ങളുടെ ഉത്തരവാദിത്തം? അലക്സി അവരോട് ഷൗട്ട് ചെയ്തു. അവർ തല താഴ്ത്തി നിന്നു. Call your boss and inform the situation quick, immediately, Alex പറഞ്ഞു. സർ, അദ്ദേഹം ഒരു ഹോളി ട്രിപ്പിലാണ്, അവർ അയാളോട് പറഞ്ഞു. I don't need any explanation. Call your boss, otherwise I will inform him, Alex പറഞ്ഞു. വേണ്ട സർ, ഞങ്ങൾ അറിയിച്ചോളാം, അവർ പെട്ടെന്ന് തന്നെ പറഞ്ഞു. അപ്പോഴാണ് അലക്സിയുടെ കോൾ ബെല്ലടിച്ചത്. അവൻ അവിടെ നിന്നും കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ പാത്തു, എവിടെയായി ചായ? ഞാൻ ഇപ്പം വരാം, ഹോസ്പിറ്റലാണ്. എന്തു പറ്റി ചായ? എനിക്കൊന്നുമില്ല പാത്തു. പിന്നെ നടന്ന സംഭവങ്ങളെല്ലാം അവൻ പറഞ്ഞു. അയ്യോ, എന്നിട്ട് അവർക്കൊന്നും സംഭവിച്ചില്ലല്ലോ? ഇല്ല, ഡോക്ടർ ഇതുവരെ ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാം. ശരി ചായ, വരുമ്പോൾ കുഞ്ഞിയെ പിക്ക് ചെയ്യണേ. അവളിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ഇച്ചായൻ അവിടെ ഒരു മീറ്റിങ്ങിന് വന്നിട്ടുണ്ടെന്ന്. ഇച്ചായനെ വിളിക്കാൻ ഞാൻ അവളോട് പറഞ്ഞിരുന്നു. ഓക്കെ ശരി, ദേ അവളാണെന്ന് തോന്നുന്നു, ഒരു കോള് വരുന്നുണ്ട്, നീ വെച്ചോ, ഞാൻ വിളിക്കാം. അത്രയും പറഞ്ഞ് അവൻ കോള് കട്ട് ചെയ്തു. കുറച്ചു നേരം കൂടി അവിടെ നിന്നു. ICUവിൻ്റെ ഡോറ് തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നതും ഡോക്ടർ അവനെ കണ്ടു. അവൻ്റെ അടുത്തേക്ക് ചെന്നു. അലക്സി പപ്പ, പപ്പ എന്താ ഇവിടെ? അവനെ കണ്ടതും ചോദിച്ചു. ഞാൻ വരുന്ന വഴിയാണ് ഈ കുട്ടികൾ റോഡിൽ കിടക്കുന്നത് കണ്ടത്. കണ്ടിട്ട് ഇട്ടിട്ട് പോരാൻ തോന്നിയില്ല. ഇപ്പം എങ്ങനെയുണ്ട് അജു? വാ, നമുക്ക് ക്യാബിനിലിരിക്കാം. ക്രിസ്റ്റി വന്നോ അങ്കിൾ? ഇല്ല, അവൻ നെക്സ്റ്റ് മൺഡേ എത്തും. ആ, കുഞ്ഞിയെ കാണാൻ പോയോ? ഇല്ല, അവള് വിളിച്ചിരുന്നു, ഇന്ന് വീട്ടിലേക്ക് വരുവാണ്, പിക്ക് ചെയ്യാൻ ഞാൻ വരാമെന്ന് പറഞ്ഞു. ക്യാബിനിലെത്തിയത് മജു അവൻ്റെ സീറ്റിലേക്കിരുന്നു. അലക്സിയോട് അവിടെ സീറ്റിലിരിക്കാൻ പറഞ്ഞു. ഒരു കോഫി പറയട്ടെ അങ്കിൾ? ആ, കോഫി ഓർഡർ ചെയ്തു. ആ പെൺകുട്ടിക്കിപ്പോൾ എങ്ങനെയുണ്ട്? രണ്ടുപേരും ഓക്കെയാണ്. പിന്നെ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനു മുൻപേ പപ്പ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ തലയ്ക്ക് അത്യാവശ്യം നല്ല പരിക്കുണ്ട്. അതുപോലെ ആ പയ്യൻ്റെ കാലിന് പൊട്ടലുമുണ്ട്. എന്തായാലും ജീവൻ ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ, അലക്സ് പറഞ്ഞു. അപ്പോഴേക്കും കോഫി കൊണ്ടുവന്ന് കോഫി കുടിച്ചു. അജുവിനോട് പറഞ്ഞ അലക്സി ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് വൻഷും ഗൗരിയും വന്നത്. അവനെ കണ്ടതും അലക്സി അടുത്തേക്ക് ചെന്നു. അലക്സിയെ കണ്ട് വൻഷും അവനെ നോക്കി. ഗൗരി അപ്പോഴും എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഡോക്ടർ, ആയുഷ് ഇഷാനി? അജുവിനോട് അവൻ ചോദിച്ചു. ICUവിലാണ് സർ, അജു പറഞ്ഞു. അത് കേട്ട് ഗൗരി ഞെട്ടി വൻഷിനെ നോക്കി. രജുവേട്ടാ, എന്താ അവൾക്ക് പറ്റിയത്? Don't worry Gauri, നീ ഇവിടെ ഇരിക്ക്, ഞാൻ ഡോക്ടറെ ഒന്ന് കാണട്ടെ, വൻഷ് അവളെ ഇരുത്തി സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ശേഷം അവൻ അലക്സിയുടെയും ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ചുവിൻ്റെയും ഇഷാനിയുടെയും ഇപ്പോഴത്തെ കണ്ടീഷൻ അവൻ ചോദിച്ചറിഞ്ഞു.
അലക്സി അവനോട് പറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് ഗൗരി അവിടെ ഇരുന്ന് കരയുന്നത് കണ്ടത്. മോളെ, അലക്സി അവളെ വിളിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല, എല്ലാം ശരിയാകും, പേടിക്കണ്ട, അവനെ ആശ്വസിപ്പിച്ചു. ഗൗരി കണ്ണുകൾ തുടച്ചുകൊണ്ട് അലക്സിയെ നോക്കി. വന്ഷ് അവരുടെ അടുത്തേക്ക് വന്നു. അവൻ വന്നതും അവനോട് പറഞ്ഞിട്ട് അലക്സി അവിടെ നിന്നും ഇറങ്ങി. ദച്ചുവേട്ടാ, എന്താ ഡോക്ടർ പറഞ്ഞേ? എന്താ അവർക്ക് രണ്ടുപേർക്കും പറ്റിയത്? ഗൗരി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അവർ രണ്ടുപേരും ഓക്കെയാണ്, ജീവൻ ആപത്തൊന്നുമില്ല. അവർക്ക് രണ്ടുപേർക്കും കുറച്ച് പരുക്കുണ്ട്, കുറച്ച് ടൈം എടുക്കും. വീട്ടിലൊന്നും പറയണ്ട. വേണ്ട, അവർ നമ്മുടെ കൂടെ ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. ഗൗരി ഒന്ന് മൂളി. രണ്ട് അമ്മമാരെയും വിളിച്ചു പറഞ്ഞു. ഗൗരി, you stay here, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്റ്റീഫൻ ഉണ്ടാകും ഇവിടെ. ഗൗരി സമ്മതം മൂളിയതും വന്ഷ് അവിടെ നിന്നും ഇറങ്ങി. അവന്റെ പോക്ക് കണ്ട് അവൾക്ക് ഭയം തോന്നി. പക്ഷെ തടയാൻ അവൾക്ക് കഴിയില്ല. കാരണം അവന്റെ ഉള്ളിലെ ചെകുത്താൻ അത് പുറത്തു വന്നു കഴിഞ്ഞു. ഇനി അതൊന്ന് ശാന്തമാകണമെങ്കിൽ പലരുടെയും രക്തം ഭൂമിയിൽ പൊടിയേണ്ടി വരും. ഗൗരി അവിടെ തന്നെ ഇരുന്നു. ഉള്ളിൽ കിടക്കുന്ന കൂടപ്പിറപ്പുകളുടെ അവസ്ഥ ഓർത്ത് അവളുടെ ഉള്ളു പിടഞ്ഞു. വന്ഷ് നേരെ പോയത് അവന്റെ ഗോഡൗണിലേക്കാണ്. അവനെ വെയിറ്റ് ചെയ്ത് പീറ്റർ ഉണ്ടായിരുന്നു. അവിടെ അച്ചുവിന്റെയും ഇഷുവിന്റെയും സെക്യൂരിറ്റിക്ക് വേണ്ടി നിർത്തിയ ഗാർഡ്സിലെ രണ്ടുപേരെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ആർക്കു വേണ്ടിയാ നീ ഇത് ചെയ്തത്? വന്ഷ് ചോദിച്ചു. സർ, ഞങ്ങളെ വെറുതെ വിടണം, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആയുഷ് സാർ അവർക്ക് പ്രൈവസി വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അവർ പറഞ്ഞു മുഴുവനാക്കും മുൻപേ അവരുടെ രണ്ടുപേരുടെ മേലെ പെട്രോൾ ഒഴിച്ചു. വന്ഷ് അവിടെ ഒരു ചെയറിലിരുന്ന് സിഗരറ്റ് കത്തിച്ചു. നീ പറഞ്ഞത് വിശ്വസിക്കാൻ ഞാൻ വന്ഷ് ദക്ഷിത് അല്ലാതെ ഇരിക്കണം. എന്റെ രക്തത്തിൽ തൊട്ട് കളിക്കുന്നവൻ ആരാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കണം. അത് അറിയാതെ കളിക്കാൻ വരുന്നവന് the real game എന്താണെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. അത്രയും പറഞ്ഞ് സിഗരറ്റ് അവർക്ക് മേലെ എറിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി. അവരുടെ അലർച്ച ഗോഡൗണിൽ ഉയർന്നു.